നമസ്കാരം. ഇപി ജയരാജനെ LDFന്റെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതാണല്ലോ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് നമ്മളും ഇന്ന് സംസാരിക്കുന്നത്. ഇപി ജയരാജനെ LDFന്റെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഇടയായ സാഹചര്യം എന്താണ്? അതായത് ദല്ലാൾ നന്ദകുമാറും പ്രകാശ് ജാവ്ദേക്കറും ഒക്കെ ആയിട്ടുള്ള ബന്ധമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ ഈ LDFന്റെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ ശരിക്കും ഇപി ജയരാജന് തെറ്റുപറ്റിയോ, പാർട്ടിയുടെ ഈ നടപടി തെറ്റായിപ്പോയോ എന്ന് ചോദിച്ചാൽ പാർട്ടി ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ ഇത്തിരി വൈകിപ്പോയി എന്ന ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഇപി ജയരാജൻ എന്ന് പറയുന്ന ഈ നേതാവ് പലപ്പോഴും പല അവസരങ്ങളിലും നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങൾ അനവസരത്തിലായിരുന്നു. അതൊക്കെ പലപ്പോഴും പാർട്ടിക്ക് വലിയ ദോഷമായി വന്നിട്ടുണ്ട്. ഒരുപാട് സംഭാവന നൽകിയിട്ടുള്ള ഒരാളാണ് ഇപി ജയരാജൻ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഇത്തവണ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ LDFന് ഏറ്റ കനത്ത പരാജയത്തിന് ഒരു വലിയ കാരണക്കാരൻ അത് ഇപി ജയരാജനാണ് എന്ന് ഞാൻ പലപ്പോഴും പല വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ പറയാനിടയായ സാഹചര്യം വേറൊന്നുമല്ല, അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നമ്മൾ എങ്ങനെയാണ് അഭിമുഖീകരിച്ചത്? അതായത് മോദി സർക്കാരിനെ താഴെയിറക്കുക എന്നത് തന്നെയായിരുന്നു നമ്മുടെ അജണ്ട എന്ന് പറയുന്നത്. അതായത് BJPക്കെതിരെ, സംഘപരിവാരങ്ങൾക്കെതിരെയായിരുന്നു നമ്മൾ എല്ലായിടങ്ങളിലും സംസാരിച്ചു കൊണ്ടിരുന്നത്. വർഗീയ ഫാസിസ്റ്റ് ശക്തിയായിട്ടുള്ള BJPയെ കേന്ദ്രത്തിൽ നിന്ന് വലിച്ചു താഴെയിടാൻ ഇന്ത്യ മുന്നണി അതിശക്തമായി തന്നെ ഒരു മുന്നേറ്റം നടത്താൻ വേണ്ടി വലിയ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ കേരളത്തിലെ സാഹചര്യം കുറച്ച് വ്യത്യസ്തമായിരുന്നു. കേരളത്തിൽ കോൺഗ്രസും അതുപോലെ തന്നെ CPM എന്ന് പറഞ്ഞാൽ, അതായത് LDFും UDFും തമ്മിലായിരുന്നു മത്സരം. ഇവിടെ എന്തായിരുന്നു നിലവിലെ സാഹചര്യം? ഇവിടെ സത്യത്തിൽ UDFന് അനുകൂലമായ ഒരു സാഹചര്യമായിരുന്നില്ല എന്നതാണ് വസ്തുത. കാരണം UDFന്റെ നിലവിലെ ഒരു മനോഭാവം അല്ലെങ്കിൽ UDFനകത്ത് കിടക്കുന്നത് BJP വികാരമാണ് എന്ന് നന്നായി തന്നെ അഡ്രസ്സ് ചെയ്യാൻ LDFന് കേരളത്തിൽ കഴിഞ്ഞു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതും അതുപോലെ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാവും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ തന്നെ മുഖ്യമന്ത്രിയുമൊക്കെ ആയിരുന്ന AK ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി പത്തനംതിട്ടയിൽ മത്സരിക്കാൻ ഇറങ്ങിയതുമൊക്കെ വളരെ നന്നായി അഡ്രസ്സ് ചെയ്തുകൊണ്ട്, അതായത് UDF മൂത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോൺഗ്രസ് മൂത്താൽ അത് സംഖ്യയാണെന്ന് നന്നായി തന്നെ അഡ്രസ്സ് ചെയ്യാൻ LDFന് കഴിഞ്ഞിരുന്നു. അത് വലിയ തോതിൽ തന്നെ UDFന് ക്ഷീണം ചെയ്തിരുന്നു. അതുകൊണ്ട് മാധ്യമങ്ങൾ പല രീതിയിൽ LDFനെതിരെ കടന്നാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ഒരുപാട് മുന്നിലായിരുന്നു LDF. വലിയ പ്രതീക്ഷയിലായിരുന്നു അണികളും ആളുകളുമൊക്കെ. എന്തായാലും ഇക്കുറി നമുക്ക് ഒരു 5 സീറ്റെങ്കിലും കിട്ടും, അതിൽ കൂടുതലും കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പലരും പല അവസരങ്ങളിലുമൊക്കെ തുറന്ന് സംസാരിച്ച സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് അങ്ങനെ ഒരു സാധ്യത നിലവിലുണ്ടായിരുന്നു. മാത്രവുമല്ല, അതായത് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ മുഖ്യമന്ത്രിമാരെ കുറിച്ച്, MLA-മാരെ കുറിച്ച്, MP-മാരെ കുറിച്ച്, എന്തിന് പല സംസ്ഥാനങ്ങൾ പോലും കുതിരക്കച്ചവടത്തിലൂടെ BJP കൈക്കലാക്കിയതിനെ കുറിച്ചൊക്കെ വ്യക്തമായി തന്നെ LDFന്റെ ഓരോ സ്ഥാനാർത്ഥികൾക്കും LDFലെ ഓരോ നേതാക്കൾക്കും പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കൂടി കഴിഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെ ഒരു വളരെ അനുകൂലമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന സമയത്താണ് ഇലക്ഷന് ഏകദേശം കുറച്ചു മണിക്കൂറുകൾക്ക് മുമ്പ് അതിരാവിലെ തന്നെ ഇപി ജയരാജൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ദല്ലാൽ നന്ദകുമാറും പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് അദ്ദേഹം പ്രതികരണം രേഖപ്പെടുത്തുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അദ്ദേഹം അതിനുവേണ്ടി കണ്ടെത്തിയ സമയം എപ്പോഴാണെന്ന്. അതായത് വോട്ട് ചെയ്യാൻ വേണ്ടി ആളുകൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് കാണുന്ന വാർത്ത എന്താണ്? ഇപി ജയരാജൻ അതങ്ങ് ശരിവെക്കുകയാണ്. പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പൊ ഈ നമ്മുടെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങുന്ന ആൾക്കാരുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു മനോഭാവം എന്താണ്? അതായത് ഇന്നലെ വരെ, അതായത് ഇലക്ഷന് തൊട്ട് മുമ്പ് വരെ BJPക്കെതിരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന LDF ദാ BJPയുമായി ഇത്ര ഒക്കെ ചങ്ങായിമാരാണോ, അപ്പൊ ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്നൊരു തോന്നൽ വോട്ടർമാർക്കിടയിൽ വന്നു. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ മാധ്യമങ്ങൾക്കും വലിയ തോതിൽ തന്നെ അത് സാധിച്ചു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇപി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറെ എങ്ങനെ കണ്ടു, എവിടെ വെച്ച് കണ്ടു, അതിന്റെ കാരണം എന്താണ്, രാഷ്ട്രീയം ചർച്ച ചെയ്തതൊന്നും സാധാരണക്കാർക്ക് അറിയേണ്ട കാര്യമില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അവർ ഇറങ്ങുമ്പോൾ എന്താണോ ബ്രേക്കിംഗ് ന്യൂസ് കാണുന്നത്, അല്ലെങ്കിൽ എന്ത് ഫ്ലാഷ് ന്യൂസ് ആണോ എഴുതി അടി കാണിക്കുന്നത്, അത് മാത്രം, ആ തലക്കെട്ട് മാത്രമേ ഇവർ നോക്കുകയുള്ളൂ. അല്ലാതെ അവിടെ ഇരുന്ന് കാണുന്ന ആളുകളുടെ എണ്ണമൊക്കെ വളരെ കുറവാണ്. അപ്പൊ ആളുകൾ ഈ വാർത്ത കാണുന്നതിനോടൊപ്പം തന്നെ ഇത് അവതരിപ്പിക്കുന്ന അവതാരകർ, റിപ്പോർട്ടർമാർ അതിന് കൊടുക്കുന്ന ആ ഒരു വിശദീകരണം എങ്ങനെയാണ്? അതായത് CPM-ഉം BJPയും തമ്മിലുള്ള ബന്ധം പുറത്തായിരിക്കുന്നു, LDFും BJPയും തമ്മിലുള്ള ബന്ധം പുറത്തായിരിക്കുന്നു, ഇത് ഇലക്ഷനെ എങ്ങനെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞാണ് അവർ കൊടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ ജനങ്ങളുടെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യുകയാണ് മാപ്രകൾ. അങ്ങനെ ഈ ഒരു ഇലക്ഷന് ജനങ്ങൾക്ക് വല്ലാത്തൊരു LDFനെതിരായ ഒരു വികാരം ഉണ്ടാകുന്നു. അവർ അങ്ങനെ എന്താ ചെയ്യുന്നത്, LDFന് പ്രതികൂലമായി തന്നെ വോട്ട് രേഖപ്പെടുത്തുന്നു. അത് UDFന് വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നു. UDFകാർ പോലും സത്യത്തിൽ ജയിക്കുമെന്ന ഒരു പ്രതീക്ഷയിലായിരുന്നില്ല. നമുക്കറിയാം ഈ വിഷയവുമായി ബന്ധപ്പെട്ട എത്ര സീറ്റ് കിട്ടുമെന്ന് VD സതീശനോടക്കം ചോദിച്ചപ്പോഴൊക്കെ VD സതീശനൊക്കെ ഒഴിഞ്ഞു മാറുകയാണ്. VD Satheesan, Sudhakaran, അങ്ങനെ അടക്കം എല്ലാവരും തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് കിട്ടുമെന്ന് പോലും വെളിപ്പെടുത്താത്ത സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയായിരുന്നു LDFന്റെ നേതാക്കന്മാർ. LDFന്റെ നേതാക്കളോട് ചോദിക്കുമ്പോൾ 12-ൽ കൂടുതൽ സീറ്റുകൾ കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. കാരണം അത്ര വലിയ ആത്മവിശ്വാസത്തിന് കാരണം ജനങ്ങൾ LDFന് ഇരുകൈ നീട്ടി സ്വീകരിച്ചു എന്ന കാര്യത്തിൽ വലിയ ഉറപ്പായിരുന്നു. പക്ഷേ ഇപി ജയരാജന്റെ പ്രതികരണത്തിന് ശേഷം ഏത് നേതാവാണ് ഒരു സീറ്റിൽ കൂടുതൽ അല്ലെങ്കിൽ 2 സീറ്റിൽ കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞ് പ്രതികരിച്ചത്? ആരും പ്രതികരിച്ചില്ല. കാരണം നിലവിലെ അവസ്ഥ നന്നായി തന്നെ LDFന് മനസ്സിലായിരുന്നു. ജനങ്ങളെ മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു. ഈ പറയുന്ന ഇപി ജയരാജന്റെ പ്രതികരണം ദോഷമായി ബാധിച്ചു എന്ന് നന്നായി തന്നെ CPMന് മനസ്സിലായിരുന്നു, LDFന് മനസ്സിലായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണവും LDF രേഖപ്പെടുത്താതിരുന്നത്. മാത്രവുമല്ലല്ലോ, ഈ പ്രതികരണത്തിന് ശേഷം മാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോൾ അത് തടയിടാൻ വേണ്ടി മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ MV Govindan മാഷും നടത്തിയ ആ ഒരു പോരാട്ടം കൂടി നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. അതായത് ഇപി ജയരാജനെ തള്ളിക്കൊണ്ട് അതിനവസരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണമെന്ന് മുഖ്യമന്ത്രി പറയുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇപി ജയരാജനെ തള്ളിക്കൊണ്ട് ഗോവിന്ദൻ മാഷ് രംഗത്തേക്ക് വരുന്ന സാഹചര്യം കണ്ടു. അപ്പോഴും ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, അതായത് ഇദ്ദേഹം രാവിലെ കൊടുത്ത ബൈറ്റ് തന്നെയാണ് ഇലക്ഷന്റെ, അതായത് പോളിംഗ് അവസാനിക്കുന്നത് വരെ മാധ്യമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി പറഞ്ഞതോ അല്ലെങ്കിൽ ഗോവിന്ദൻ മാഷ് പറഞ്ഞതോ അതൊന്നും വേണ്ട രീതിയിൽ മാധ്യമങ്ങൾ ടെലികാസ്റ്റ് ചെയ്തില്ല. അതായത് BJP ബന്ധത്തിന്റെ പേരിൽ അടി എന്നൊക്കെ വരെ പല മാധ്യമങ്ങളും കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇവർ BJP ബന്ധവുമായി ബന്ധപ്പെട്ട് അടിയാണ്, അതാണ്, ഇതാണ് എന്നൊക്കെ ജനങ്ങൾക്കൊരു ബോധ്യം വന്നു. അങ്ങനെ വന്നപ്പോൾ ജനങ്ങൾ എന്ത് ചെയ്തു? അവരുടെ അടുത്ത ഓപ്ഷൻ കോൺഗ്രസ് ആണ്. അങ്ങനെ കോൺഗ്രസിന് അത് വലിയ രീതിയിൽ ഗുണം ചെയ്തു. കോൺഗ്രസിന് ഇവിടെ വലിയ രീതിയിലുള്ള ഒരു തേരോട്ടം നടത്താൻ കഴിഞ്ഞു എന്നത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് ഒരു വലിയ കാരണക്കാരൻ ഇപി ജയരാജൻ ആയി മാറി എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. മാത്രവുമല്ല, അദ്ദേഹത്തിനെതിരെ LDF convener സ്ഥാനം ഇപ്പോൾ അദ്ദേഹത്തിന്റെ തെറിച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് നീക്കാൻ കുറച്ച് വൈകിപ്പോയി എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം കുറച്ചുകൂടി നേരത്തെ ആകണമായിരുന്നു. എന്തായാലും ഇപ്പോൾ ഇങ്ങനെ എടുത്തിരിക്കുന്ന തീരുമാനം വളരെ സ്വാഗതാർഹമാണ്. ഇത് അണികളിൽ ഒരുപാട് സന്തോഷമുണ്ടാക്കും. അണികളൊക്കെ ഇത് പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇപി ജയരാജനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ആ സമയത്ത് മുതൽ മാധ്യമങ്ങളിൽ വാർത്ത വന്നത് മുതൽ സാധാരണ അണികളടക്കം ആവശ്യപ്പെടുന്നത് ഇപി ജയരാജൻ ഈ സ്ഥാനത്ത് നിന്ന് മാറണം, അദ്ദേഹത്തിന്റെ രാജി ചോദിച്ചു മേടിക്കണം എന്നതുള്ളത് തന്നെയായിരുന്നു. എന്തായാലും പ്രവർത്തകരുടെ വികാരം ഇപ്പോൾ CPM മനസ്സിലാക്കുന്നു. CPM അതുമായി ബന്ധപ്പെട്ടതാ ഇപ്പോൾ ഇങ്ങനെ ഒരു നടപടി കൈക്കൊണ്ടിരിക്കുന്നു. എന്തായാലും മികച്ച ഒരു നടപടി തന്നെയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഈ പ്രസ്ഥാനത്തിന് മാത്രമേ പറ്റൂ എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. കോൺഗ്രസിനോ അല്ലെങ്കിൽ BJPക്കോ ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെയാണ് ഈ പാർട്ടി വ്യത്യസ്തമാകുന്നത്, ഈ പാർട്ടിയോട് ജനങ്ങൾ ചേർന്ന് നിൽക്കുന്നത് എന്ന് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. മാത്രവുമല്ലല്ലോ, അതായത് ഇത്ര വലിയൊരു പരാജയം ഉണ്ടായിട്ട് നമ്മുടെ അണികൾ, ഈ പാർട്ടിയുടെ അണികൾ വേറെ ഏതെങ്കിലും പാർട്ടിയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ഈ പാർട്ടിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നിൽക്കുകയോ ഒന്നും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഈ പാർട്ടിയിൽ വരുത്തേണ്ട ചില മാറ്റങ്ങൾ, അല്ല ചില തിരുത്തലുകൾ അത് വേണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോഴും കൊടിപിടിച്ച് തന്നെ ഈ പാർട്ടിക്കൊപ്പം തന്നെ നിന്നു. കാരണം ഈ പാർട്ടിക്ക് അറിയാം ഏത് രീതിയിൽ പോകണം, എങ്ങനെ തിരുത്തൽ നടത്തണം എന്ന് നന്നായി തന്നെ അറിയാം. അത് കാണിച്ചു തരികയാണ്. അത് അവിടെയാണ് ഈ പാർട്ടിയും പ്രസ്ഥാനവും ഒക്കെ വ്യത്യസ്തമാവുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളിൽ ഇന്ന് രാത്രി കൊടുമ്പിരി കൊണ്ട വലിയ അന്തി ചർച്ചകളൊക്കെ നമുക്ക് കാണാം. ഈ അന്തി ചർച്ചകളിലൊക്കെ ഈ പ്രതിപക്ഷ നേതാക്കളടക്കം, അതായത് വി ഡി സതീശൻ അടക്കം അല്ലെങ്കിൽ BJP അടക്കം വലിയ രീതിയിലുള്ള ഈ കലക്കവെള്ളത്തിൽ മീൻപിടുത്തമൊക്കെ നടത്തും. പക്ഷേ ഇതൊന്നും പറയാൻ ഇവർക്ക് യാതൊരു രീതിയിലുള്ള അർഹതയുമില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെയൊക്കെ ഇവരുടെ പാർട്ടിയിൽ സംഭവിച്ചാൽ ഇവർക്ക് എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നേ. അതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ തൃശ്ശൂരിൽ എങ്ങനെയാണ് സുരേഷ് ഗോപി ജയിച്ചത്? സുരേഷ് ഗോപി ജയിക്കാൻ ഇടയാക്കിയത് ആരാണ്? കോൺഗ്രസ് ആണ്. അങ്ങനെ വരുമ്പോൾ ഈ TN പ്രതാപനടക്കം അനിൽ അക്കരെ അടക്കമുള്ള ആളുകൾക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നുണ്ടല്ലോ. എന്നിട്ട് അവർക്കെതിരെ കോൺഗ്രസ് എപ്പോഴെങ്കിലും നടപടി സ്വീകരിച്ചോ? ഏതെങ്കിലും രീതിയിലുള്ള നടപടി സ്വീകരിച്ചോ? ഇല്ലല്ലോ. അപ്പോ BJPയെ സഹായിക്കുന്ന ആളുകളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് ഒക്കെ എക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. ഒപ്പം BJPക്ക് വേണ്ടി ഒരുപാട് നേതാക്കളെ, എന്തിന് മുതിർന്ന നേതാക്കന്മാരുടെ മക്കളെ അടക്കം കൊടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലൊക്കെ കോൺഗ്രസിന് എന്ത് ധാർമ്മികമായ ഒരു ധാർമ്മികതയാണോ ഉള്ളത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം രേഖപ്പെടുത്താൻ? സത്യത്തിൽ വി ഡി സതീശനൊക്കെ സംസാരിക്കാൻ ഒരു സബ്ജക്റ്റ് ഇപി ജയരാജൻ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയതിലൂടെ കിട്ടി എന്നതിനപ്പുറത്തേക്ക് അങ്ങനെ കിട്ടിയാൽ പോലും ഒരു പ്രതികരണം രേഖപ്പെടുത്താൻ പോലും വി ഡി സതീശനൊന്നും യാതൊരു അർഹതയും ഇല്ലാത്ത ആളാണ് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി എടുത്തു പറയേണ്ടത്. എന്തായാലും CPM എന്ന് പറയുന്ന പാർട്ടി സാധാരണക്കാരുടെ വികാരം ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ്. തെറ്റുകൾ തിരുത്താനും തിരുത്തേണ്ടത് തിരുത്തി മുന്നേറാനും ഈ പാർട്ടിക്ക് നന്നായി അറിയാമെന്ന് ഒരിക്കൽ കൂടി കാണിച്ചു തന്നിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു തീരുമാനം, ഈ തീരുമാനവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ചില കുത്തിത്തിരിപ്പ് വാർത്തകളൊക്കെ മാധ്യമങ്ങൾ ഇനി പുറത്തുവിടാനും ഇതുമായി ബന്ധപ്പെട്ട് ഊഞ്ഞാലാടാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. ആരുമൊന്നും കാര്യമാക്കണ്ട, അവരുടെ വയറ്റിപ്പിഴപ്പല്ലേ, നടക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.